എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല സൂപ്പറായിട്ടും വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയ ഒരു മെഴുക്ക് പുരട്ടിയാണ്. ചേന കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചേന ഇവിടെ ഒരു കഷ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കട്ട് ചെയ്ത ശേഷം നല്ലപോലെ കഴുകി വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ട സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയാണ് കേട്ടോ. ചെറിയുള്ളി ആണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും, സവാള ആയാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊടുക്കണേ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ എരിവിനൊന്നും വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇടിച്ച മുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ല എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ നിറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചേന ചേർത്ത് കൊടുക്കാം. നല്ല പോലെ മിക്സാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലെങ്കിൽ മാത്രം കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്കായിട്ട് തുറന്ന് നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇട്ടൊക്കെ കൊടുത്ത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചേനയൊക്കെ നല്ലപോലെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ chena mezhukkupuratti ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും കൊഴിഞ്ഞു പോകാതെ നല്ല സൂപ്പറായിട്ട് നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചുമ്മാ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കിയ ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.